നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
ഏറ്റവും നല്ല പാല് അത് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മലബാർ മേഖലയിലെ മിൽമയാണ് എന്നുള്ളതാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന കണക്കനുസരിച്ച് നമുക്ക് പറയുവാൻ സാധിക്കുന്നത്. അത് കേരളത്തിലെ മിൽമ എല്ലാം അത്തരത്തിൽപ്പെടുന്നതാണ് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് നല്ലതുപോലെ അറിയാൻ സാധിക്കും. കാരണം നമ്മൾ കേരളം വിട്ടു കഴിഞ്ഞാൽ നമുക്കറിയാം എരുമപ്പാലൊക്കെയാണ് പലപ്പോഴും കുടിക്കുന്നത്. നല്ല കട്ടിപ്പാലായിരിക്കും. നമ്മൾ പോയി ചായ കുടിക്കുമ്പോഴും ചായക്ക് ഇച്ചിരി കട്ടി കാണും. ആ കട്ടി വരുന്നത് പലപ്പോഴും ആന്ധ്രയായാലും തമിഴ്നാടായാലും മറ്റിതര സംസ്ഥാനങ്ങളെടുത്താൽ നമ്മൾ കാണുന്ന ഏറ്റവും കൂടുതൽ എരുമകളെ വളർത്തും. കാരണം ആ എരുമ പാലെന്ന് പറയുമ്പോൾ നല്ല കട്ടിയുള്ള പാലാണ്. അപ്പൊ ആ പാലാണ് പലപ്പോഴും നമുക്കറിയാം കേരളത്തിൽ പുറത്ത് പോകുമ്പോൾ നമുക്ക്. പക്ഷെ കേരളത്തിലെ നമുക്കറിയാം, കേരളത്തിലെ ക്ഷീര കർഷകർ അവർ പാലിൽ പശുവിൽ നിന്നും പാല് കറന്നെടുത്ത് അത് മിൽമയിൽ, അത് നമ്മുടെ സംഘത്തിലാദ്യം എത്തിക്കും. സംഘക്കാരും വിൽപ്പനയൊക്കെ നടത്തിയിട്ട് അത് നേരിട്ട് മിൽമയ്ക്ക് കൊടുക്കും. എല്ലാ പാലും മിൽമയിൽ എത്തുന്നില്ല എന്നുള്ളത് വലിയ ഒരു യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ്. നമ്മുടെ രാജ്യം തന്നെ ഇന്നെടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ പാലുൽപാദിപ്പിക്കപ്പെടുന്ന രാജ്യം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ഇന്ത്യ ആണ് എന്ന് ഉറപ്പിച്ച് നമുക്ക് പറയുവാൻ പറ്റും. പാവപ്പെട്ട ക്ഷീരകർഷകർ അവർ പാല് കറന്നെടുത്ത് ആ കറന്നെടുത്ത പാലിലൂടെ നമ്മുടെ രാജ്യം ഇന്ന് അറിയപ്പെടുന്ന തരത്തിലേക്ക് ഇന്ന് വന്നു. നല്ല സമ്പത്താണ് രാജ്യത്തിന് അതുവഴി കിട്ടുന്നത്. ഞാനല്ല അത് തുറന്നു പറഞ്ഞത്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ഉൽപാദനക്ഷമത നാം എടുത്ത് പരിശോധിച്ചാൽ ഒരു പശുവിൽ നിന്നുള്ള അത് നമ്മൾ പഞ്ചാബാണ് നമ്പർ വൺ ആയിട്ട് നിൽക്കുന്ന സംസ്ഥാനം. ആ പഞ്ചാബിൽ അത് പതിനാല് പോയിന്റ് നാൽപ്പത് ലിറ്റർ പാലാണ് വരുന്നതെങ്കിൽ എന്ന് പറഞ്ഞാൽ പതിനാല് ലിറ്ററും നാൽപ്പത് എന്താണ് മില്ലിയും കൂടെ വരും. പക്ഷെ അത് കേരളം എടുത്ത് പരിശോധിച്ചപ്പോൾ അത് പത്ത് പോയിന്റ് ഏഴ് പൂജ്യം അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. അപ്പൊ ഒരു പശുവിൽ നിന്നുള്ള ആവറേജ്. അപ്പൊ രണ്ടാം സ്ഥാനം ഇന്ന് രാജ്യത്ത് നിൽക്കുന്നത് കേരളം പോലെയുള്ള സംസ്ഥാനമാണ്. അത് കൂടുതലും അത് ഉണ്ടാകാൻ കാരണം നമുക്ക് ഏറ്റവും അധികം ഇന്ന് കേരളത്തിലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പശുക്കളും സങ്കരയിനം പശുക്കളായതുകൊണ്ടാണ്. ആ സങ്കര ഇനത്തെ നമ്മൾ കൂടുതൽ, നമുക്കറിയാം ഒരു കർഷകൻ ആവശ്യപ്പെടുന്നത് സങ്കരയിനം പശുക്കളെയാണ്. കാരണം കൂടുതൽ പാൽ തരുന്ന പശുക്കളാണ് സങ്കരയിനം. എന്നാൽ തനത് പശു നമ്മുടെ കേരളത്തിലെ പണ്ടേ നമ്മുടെ വീടുകളിലൊക്കെ നാം വളർത്തുന്ന വെച്ചൂർ ഉൾപ്പെടെയുള്ള നിരവധി തനത് പശുക്കൾ നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷെ അത് രണ്ട് ലിറ്ററും രണ്ടര ലിറ്റർ പാല് മാത്രമാണ് നമുക്ക് തരുന്നത്. സാധാരണ ഇച്ചിരി സാമ്പത്തികമുള്ളവരൊക്കെ അത്തരത്തിലുള്ള പശുക്കളെ വളർത്തുന്നുണ്ട്. കാരണം ഏറ്റവും നല്ല പാലാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്കുൾപ്പെടെ കൊടുക്കുവാൻ പറ്റാവുന്ന തരത്തിലുള്ള പാലാണ് നമ്മുടെ തനത് പശുവിൻ്റെ. അതുകൊണ്ട് തനത് പശുവിന്റെ ശേഖരം ഞങ്ങൾ കളയുന്നില്ല. വെച്ചൂർ പശു കേരളത്തിന്റെ തനത് ശേഖരത്തിൽ പെടുന്നതാണ്. ആയിരം പശുക്കൾ കൂടുതലുണ്ടെങ്കിൽ അത് കേരളത്തിന്റെ തനി നമ്മുടെ തന്നെ പശുക്കളാണ്.
ഇനി ഞങ്ങൾ കാസർഗോഡ് കുള്ളനെ ആ തരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ പോവുകയാണ്. കാരണം അതിനെയൊന്നും തള്ളിക്കളയുവാൻ പറ്റില്ല. ചെറിയ പശുവാണെങ്കിലും കുറച്ച് ഉൽപ്പാദനം നടത്തിയാലും അതിന്റെ പാലിന്റെ വില തന്നെ എടുത്ത് പരിശോധിച്ചാൽ പത്തിരുന്നൂറ് രൂപ, നൂറ്റി മുപ്പതും നൂറ്റി അറുപതും ഇരുന്നൂറും രൂപ അതിന്റെ നെയ്ക്ക് തന്നെ വലിയ വിലയാണ് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. ഏതായാലും ശരി, കേരളത്തിൽ ഇന്ന് നാം എടുത്ത് പരിശോധിച്ചു കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഈ മിൽമ അതിന്റെ ലാഭം ഉണ്ടാക്കുന്നത് അതിന്റെ എൺപത്തിമൂന്ന് ശതമാനവും കേരളത്തിലെ ക്ഷീര കർഷകർക്ക് ക്ഷീര സംഘങ്ങൾ വഴി വ്യത്യസ്തങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങൾ ഇന്ന് കൊടുക്കുകയാണ്. അതാണ് ചെയർപേഴ്സൺ ഇവിടെ പല ആനുകൂല്യങ്ങളെ കുറിച്ചും പറഞ്ഞത്. നമ്മുടെ ഇപ്പൊ പാലിന് നാൽപ്പത്തിയാറും നാൽപ്പത്തിയെട്ട് രൂപയൊക്കെ നല്ല എന്താണ് കട്ടിയുള്ള പാലിന് മിൽമ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇന്ന് അധികം പാൽ വില നമ്മുടെ പഞ്ചായത്തുകാർ ത്രിതല പഞ്ചായത്ത് മൂന്ന് രൂപ കൊടുക്കുന്നുണ്ട്. എല്ലാ മാസവും ഒരു ലിറ്റർ പാലിന് അവര് അത്തരത്തിൽ കൊടുക്കുന്ന സംവിധാനമുണ്ട്. നമ്മുടെ കേരളത്തിൽ ഗവൺമെന്റ് തന്നെ ആദ്യഘട്ടത്തിൽ നമുക്കറിയാം മിൽമയുമായി ആലോചിച്ച് ആറ് രൂപ നമ്മൾ ആദ്യഘട്ടത്തിൽ വർദ്ധിപ്പിച്ചതാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ വർഷവും ഈ വർഷവുമായിട്ട് എത്ര കോടിയാണ് ഇതിനു വേണ്ടി പാലിന്റെ സബ്സിഡി ഇപ്പൊ കൊടുത്തത്. പത്ത് രൂപ വെച്ച് അവർ കൊടുത്തു, എട്ട് രൂപ വെച്ച് കൊടുത്തു, ആറ് രൂപ വെച്ച് കൊടുത്തു. ഇപ്പൊ ഏറ്റവും അവസാനം ജൂലൈ മാസത്തിൽ നാല് രൂപ വെച്ച് ഒരു ലിറ്റർ പാലിന് അവർ കൊടുക്കുക. അപ്പൊ കേരളത്തിലെ ക്ഷീര കർഷകർക്ക് മിൽമയാണെന്നുണ്ടെങ്കിലും മറ്റ് നമ്മുടെ ക്ഷീരവികസന വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, ക്ഷേമനിധി ബോർഡ്, ഇവരുടെ എല്ലാം ആനുകൂല്യങ്ങൾ കിട്ടുന്ന ഒരേ ഒരു വകുപ്പ് നമ്മുടെ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പാണ്. ആ വകുപ്പിന്റെ കീഴിൽ തന്നെയാണ് മിൽമ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഒരിക്കലായിട്ട് ആദ്യമായിട്ട് മിൽമയ്ക്ക് ലാഭം ഇപ്പൊ കിട്ടിയത് മുപ്പത്തി ഒമ്പത് കോടി അമ്പത് ലക്ഷം എന്ന് നമ്മുടെ പ്രിയപ്പെട്ട ചെയർപേഴ്സൺ ഇവിടെ പ്രഖ്യാപിച്ചു. അപ്പൊ മുമ്പ് മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ആദ്യമായിട്ടാണ് ഇത്രയും കോടി രൂപ കിട്ടിയത്. ആ കോടി രൂപയുടെ എൺപത്തിമൂന്ന് ശതമാനം താഴെ തട്ടിലെത്തിക്കും. ഇപ്പൊ തീറ്റയ്ക്ക് തന്നെ അമ്പത് കിലോയുടെ ഒരു ചാക്കിന് അവർ വില കുറച്ച് കൊടുത്തിരിക്കുന്നത് ഇരുന്നൂറ് രൂപയാണ്. നൂറ് രൂപ ഇവിടെ ക്ഷീര നമ്മുടെ ഈ മേഖല കൊടുക്കണമെങ്കിൽ നൂറ് രൂപ നമ്മുടെ കേരളത്തിലെ മിൽമയും കൊടുത്തുകൊണ്ട് ഇരുന്നൂറ് രൂപ ഒരു ചാക്കിന് അവർ വില കുറച്ച് കൊടുക്കുന്നു. പാലിന്റെ സബ്സിഡി കൊടുക്കുന്നു. വ്യത്യസ്തങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങൾ പലിശ ഒഴിവാക്കിക്കൊണ്ടുള്ള പശുക്കളെ നമ്മൾ അഞ്ച് പശു, പത്ത് പശു, ഒരു വർഷം മൂന്ന് ലക്ഷം രൂപ വരെ സാധാരണക്കാർക്ക് കിട്ടത്തക്ക നിലയിൽ പലിശ ഇളവ് ചെയ്തു കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ മേഖല പോകുന്നത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആൾക്കാർക്ക് നമുക്ക് പശുവിനെ ഒരെണ്ണം കൊടുത്താൽ തൊണ്ണൂറ്റി അയ്യായിരം രൂപ ഒരു ലക്ഷം കൊടുത്താൽ അവർക്ക് പിന്നെ സൗജന്യമായി കൊടുക്കുന്ന തരത്തിൽ വ്യത്യസ്തങ്ങളായി. ഇപ്പം എനിക്ക് തോന്നുന്നു അവർക്ക് ഇൻഷുറൻസ് ഉൾപ്പെടെ ഇപ്പൊ എട്ട് കോടിയുടെ, ഞാനും ബാലഗോപാൽ സഭാവും കൂടെ അതിന്റെ ഉദ്ഘാടന കർമ്മമൊക്കെ നിർവഹിച്ചത് ആദ്യം അതിന്റെ എഗ്രിമെന്റും ഇതുമില്ല, അതെല്ലാം ഇപ്പൊ നടപ്പിലായിക്കൊണ്ടിരിക്കുക. കേന്ദ്രത്തിന്റെ ഒരു സമഗ്ര പദ്ധതി ഇൻഷുറൻസിന്റെ ആദ്യ ഗഡു അമ്പത് ലക്ഷം ഞങ്ങൾക്ക് വന്നു കഴിഞ്ഞു. ഇപ്പൊ ഇംപ്ലിമെന്റ് അതും ചെയ്തു കഴിഞ്ഞാൽ അടുത്ത ഗഡുവും കിട്ടത്തക്ക നിലയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു. ക്ഷീരകർഷകന് അസുഖം വന്നാൽ നമ്മളിപ്പം മിൽമയും കൊടുക്കുന്നുണ്ട്. അസുഖ ബാധിതരായി ഒരാള് ആശുപത്രിയിൽ കിടന്നാൽ ഇരുപത്തി അയ്യായിരം രൂപ അവർ കൊടുക്കുന്നുണ്ട്.
പക്ഷെ രണ്ട് ലക്ഷം രൂപ വരെ ഒരു കർഷകൻ വിനിയോഗിക്കുവാൻ സാധ്യമായ നിലയിൽ ആശുപത്രിയിൽ കടന്നാൽ ആശുപത്രി ചെലവിന് വേണ്ടി ഉപയോഗിക്കുവാൻ കഴിയും. ഏഴ് ലക്ഷം രൂപ വരെ ഒരു കർഷകൻ ആക്സിഡന്റ് പറ്റിയാൽ അവർക്ക് കൊടുക്കുവാൻ തക്ക രീതിയിൽ നമ്മൾ മാറിയിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാൻ ക്ഷേമനിധി ബോർഡാണ് ഉയർന്ന വിദ്യാഭ്യാസ മേഖലകളിലേക്ക് കടന്നു കയറുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുകയാണ്. ആ കുട്ടിയുടെ അമ്മ മരണപ്പെട്ടാൽ ക്ഷീരകർഷകന്റെ ഭാര്യയാണെങ്കിൽ അല്ലെങ്കിൽ കർഷകയാണെങ്കിൽ അവരുടെ മക്കളെ വിവാഹം ചെയ്ത് അയക്കുവാൻ ഇരുപത്തി അയ്യായിരം രൂപ. നമ്മളിപ്പോ ഓണം മുതൽ എല്ലാ വർഷവും ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ക്ഷേമനിധി ബോർഡ് കൊടുത്തത്. ഇത്തവണ നമുക്കറിയാം അത് അഞ്ഞൂറ് രൂപയായിട്ട് അവർക്ക് കൊടുക്കുവാൻ ഇരുപത്തി മൂന്നാം തീയതി കോട്ടയത്ത് വെച്ച് അത് പ്രഖ്യാപിക്കുവാൻ പോകുന്നു. നമ്മുടെ പെൻഷൻ, ഞാനതൊന്ന് പറയാൻ ധനകാര്യ വകുപ്പ് മന്ത്രി ഇരിക്കുന്നുണ്ട്. ക്ഷേമനിധി ബോർഡ് എല്ലാ ക്ഷേമനിധി എല്ലാ ബാക്കിയുള്ളവർക്കെല്ലാം ആയിരത്തി അറുന്നൂറാണ് പെൻഷൻ കൊടുക്കുന്നത്. പക്ഷേ ക്ഷേമനിധിക്ക് ആയിരത്തി മുന്നൂറ് രൂപയാണ് നമ്മുടെ ഗവൺമെന്റ് അനുവദിച്ചിരിക്കുന്നത്. മുന്നൂറ് രൂപ ക്ഷീരകർഷകരുടെ ഉൾപ്പെടെ പണം എടുത്തുകൊണ്ട് ആയിരത്തി അറുന്നൂറ് രൂപയാണ് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ധനമന്ത്രി അതിലൊരു ശ്രദ്ധ വെച്ച് അതും ആയിരത്തി അറുന്നൂറ് രൂപയാക്കി കൊടുത്താൽ ക്ഷേമനിധി ബോർഡിൽ പണമടയ്ക്കുന്ന ആൾക്കാർ കൂടി ഒരു നമുക്ക് ബാക്കിയുള്ള പൈസ കൊടുക്കാൻ സാധിക്കും. അതിനുള്ള സഹായം ചെയ്യണം. ഞാൻ ഈ വൈകിയ വേളയിൽ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. മിൽമ നമ്മുടെ കേരളത്തിന്റെ കണികൊണ്ടുണരുന്ന ഏറ്റവും നല്ലൊരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിനെ ഉയർത്തിക്കൊണ്ടുവരുവാനും ക്ഷീരവികസന വകുപ്പിനും മൃഗസംരക്ഷണ വകുപ്പും ഞങ്ങളെല്ലാം നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നതും അതിനെല്ലാം പ്രയോജനം കിട്ടുന്നതും നമ്മുടെ മിൽമയ്ക്കാണ്, ക്ഷീര കർഷകർക്കാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യം കൊടുക്കുന്ന ഒരു വകുപ്പായിട്ട് നമ്മുടെ ക്ഷീര മൃഗസംരക്ഷണ വകുപ്പ് വന്നിട്ടുണ്ട്. അതിന് ഞങ്ങൾക്ക് വേണ്ടി ചുക്കാൻ പിടിക്കുവാൻ ഈ മിൽമ ഉൾപ്പെടെയുള്ള ഒട്ടേറെ പ്രസ്ഥാനങ്ങൾ, ക്ഷീരക്ഷേമനിധി ബോർഡ് ഉൾപ്പെടെ ഞങ്ങളോടൊപ്പമുണ്ട്. തീർച്ചയായിട്ടും ഒരു ഐക്യതയോടുകൂടി നമ്മുടെ വകുപ്പും നമ്മുടെ മിൽമയും അതുകൂടെ ക്ഷേമനിധി ബോർഡും എല്ലാം കൂടി അങ്ങനെ പോവുകയാണ്. തീർച്ചയായിട്ടും അതൊരു വലിയ മാറ്റമാണ് കേരളത്തെ സംബന്ധിച്ച്. പാൽ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തിയിലേക്ക് നമുക്ക് മുന്നേറുവാൻ നമുക്ക് കഴിയണം. കേരളത്തിന്റെ ആഭ്യന്തര ഉൽപാദനം ഇപ്പൊ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ് എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാൻ, നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഒരു വലിയ ഉടമ്പടി, ഇതിന്റെ ഇടയ്ക്ക് വലിയ ചർച്ച കേരളത്തിൽ നടന്നതാണ്. ഒട്ടേറെ ആൾക്കാർ ആ ചർച്ചയിൽ, ടി വി ചർച്ചയിലും അല്ലാതുള്ള ചർച്ചകളിലും ഒക്കെ പങ്കെടുത്തു. താണ്ട കേരളത്തിന്റെ പാലും പാലുൽപ്പന്നങ്ങൾ മുഴുവൻ നിശ്ചലമാകുവാൻ പോകുന്നു, നമുക്ക് വിപണനം നടത്തുവാൻ പറ്റില്ല, അമേരിക്കയിൽ നിന്ന് പാലും പാലുൽപ്പന്നങ്ങൾ വരാൻ പോകുന്നു, കാർഷിക ഉൽപ്പന്നങ്ങൾ കേരളത്തിലേക്കും ഇന്ത്യയിലേക്കും കടന്നു വരുന്നു, അമേരിക്ക ഇന്ത്യയുമായി ഒരു ഉടമ്പടി ഒപ്പിടാൻ പോകുന്നു എന്നൊക്കെയുള്ള വലിയ പ്രശ്നങ്ങൾ നടന്നു.
എനിക്ക് തോന്നുന്നു ആ ദിവസം ചർച്ച നടക്കുന്ന ദിവസമാണ് ഞാനും കൃഷി വകുപ്പ് മന്ത്രിയും കൂടെ ഡൽഹിയിൽ പോയിരുന്നു. ഞങ്ങൾ പോയപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേക പേപ്പർ തയ്യാറാക്കി വകുപ്പ് മന്ത്രിമാർക്കുൾപ്പെടെ ഞങ്ങൾ ഗവൺമെന്റ് അവിടുത്തെ സെക്രട്ടറിക്കുൾപ്പെടെ ഇത് കൊടുത്തു. അവർ ഉറപ്പ് പറഞ്ഞു. അവർ പറഞ്ഞത് മറ്റൊന്നുമല്ല, ഉടമ്പടി ഉടനെ ഒന്നും നടക്കത്തില്ല. കാരണം ഇന്ത്യ ഏറ്റവും കൂടുതൽ പാലും പാലുൽപ്പന്നങ്ങളും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രാജ്യമാണ്, കാർഷിക ഉൽപാദന കേന്ദ്രമാണ്. ഇത് വന്നാൽ നമ്മുടെ കർഷകർ മുഴുവൻ നമുക്ക് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും, അവർക്ക് ജീവിക്കുവാൻ നിവൃത്തി കാണത്തില്ല, അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാൻ പറ്റില്ല എന്ന് തീർച്ചയായിട്ടും ഗവൺമെന്റും കേന്ദ്രവും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഉടമ്പടി വരുത്തില്ല എന്നുള്ളൊരു വിശ്വാസമാണ് നമ്മുടെ മുന്നിലുള്ളത്. അത് നമ്മുടെ ക്ഷീരകർഷകരെയും കാർഷിക മേഖലയും സംരക്ഷിക്കും എന്ന് മാത്രമേ ഈ അവസരത്തിൽ ഞാൻ പറയുന്നുള്ളൂ. തീർച്ചയായിട്ടും ഇന്ന് മിൽമ മിൽമ അവരുടെ ബോട്ടിൽ മിൽക്കാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നത്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ ഏവരുടെയും സാന്നിധ്യത്തിൽ.
വാർത്തകളും വിശേഷങ്ങളുടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.